Oh, what a Manu Mavoor എറിഞ്ഞ ആദ്യ ബോളിലെ തന്നെ ഉന്മേഷിത ലെഗ് സൈഡിലേക്ക് അതിമനോഹര അത് കെ സി സി കളിയാട്ടമുക്കിന് നൽകും. കരീം അടിച്ചു തുടങ്ങുന്നു. എങ്ങനെ അടിക്കണമെന്ന് എനിക്കറിയാമെന്ന് കരീം. What a delivery. Oh, it's a chance. അത് അതൊരു അവസരമാണ്, അവസരമാണത്. സൂപ്പർ ബോയ്സ്. ഇരുപത്തിയൊന്ന്, ഒരു ഓവറിൽ ഇരുപത്തിയൊന്നാണെങ്കിൽ അഞ്ച് ഓവറിൽ എത്ര? It's a super delivery. അവസരമാണത്. ഓ, രണ്ടാം ബോൾ ഒന്നും ചെയ്യില്ലെങ്കിൽ മൂന്നിൽ ഞാൻ തല്ലും. ഒന്നിൽ കിട്ടി. അതൊരു അവസരമാണ്, അവസരമാണ് ജാഫറിക്ക്. അതാണ് ജാഫർ. എന്തിനാണോ ജാഫറിനെ മനൂർ കൊണ്ടുവരുന്നത്? Forty seven. അടിപൊളി ബോൾ. എന്താണ് ആ ball? What a beautiful delivery. That a beautiful shot. Unmesh. It's a six. അതടിക്കുന്നു ഉന്മേഷ്, അടിച്ച് അടിച്ച് തുടങ്ങുന്നു. ഇതൊരു സിക്സർ. അടുത്തതും ഇതാ തുടരെ തുടരെ സിക്സറിലേക്ക് പായിക്കുന്നു സഹദിന ഉന്മേഷ്. അടുത്തതും ഇതാ അടിക്കുന്നു ഉന്മേഷ്, sixer. After the completion of third over, Town Team Kodakkad reach fifty-five runs, loss of one wicket.
The bowler Muthu. Pokkado. Whoa! It's a beautiful delivery. It's a six. ആദ്യ അതിർത്തിക്ക് അപ്പുറത്തേക്ക് അയച്ച് എ കെ ഫോർട്ടി. അടുത്തതും അപ്പുറത്തേക്ക് അയക്കുന്നു A K forty seven. It's a six. അതാ അതൊരു ഫുൾ ടോസ് ഡെലിവറി ആയിരുന്നു. സെവന്റി ടൗൺ ടീം കൊടക്കാട് എഴുപതിലെത്തുന്നു with loss of one wicket. Babu. ഓ ഓ അതിമനോഹരമായി. It's a super shot. It's a six. Wow, it's a super sixer. ഇതാ ടൂർണമെന്റിലെ ആദ്യ അർദ്ധശതകം തികയ്ക്കുന്നു ഉന്മേഷ്. ഉന്മേഷ്, കൺഗ്രാറ്റുലേഷൻ മിസ്റ്റർ ഉന്മേഷ്. ആദ്യ അർദ്ധശതകം. ഇതാ again. Wow, what a beautiful shot. ഇതൊരവസരം. ഓ, നഷ്ടപ്പെടുത്തുന്ന മനു. ഇനി വേണ്ടത് അഞ്ച് ഓവറിൽ തൊണ്ണൂറ് റൺസ്. ടൂർണമെന്റിൽ ഹയസ്റ്റ് സ്കോർ എന്ന നിലയിലെത്തുന്നു ടൗൺ ടീം കൊടക്കാട്. കടക്കുമ്പോൾ തൊണ്ണൂറ് റൺസിന്റെ വിജയ ലക്ഷ്യവുമായി ഓപ്പണിംഗ് കോമ്പോ എത്തുന്നു Vipinnath and Manu Mavoor. Oh, very good shot from Vipinnath. Well, if there's a chance, yes, well taken by Unmesh. Another cracking shot by Manu. That's a sixer. Oh, another superb shot. That's a huge sixer by Manu. The icon player Jafar into the strike. Fahad to Jafar.
Oh, that's a loose delivery punished well by Manu. That's a sixer. Wow, what a tremendous shot this time. Another sixer. Back to back sixes by Manu. Oh, that's a speedy delivery by Wahab. Very good running. And a good delivery by Fahad. Umpire signal. Oh my God, that's a no ball. Good delivery by Fahad. ആവേശത്തിന്റെ പരകോടിയിലേക്ക് മറ്റൊരു മത്സരത്തിന് തിരികൊളുത്തുന്നു. പതിനെട്ട് പന്തുകൾ ബാക്കി, അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം. Another cracking shot by Manu Mavoor. That's a sixer. Ah, loose delivery again, punished well, sixer. That's a speedy delivery by Go for Tipu. Oh, what a helicopter shot this time, Manu Mavoor. കണ്ണിനഴകുള്ള ഏഴഴകുള്ള മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ലക്ഷ്യം ആദ്യ പന്ത്രണ്ട് പന്തുകളിൽ മുപ്പത്തിയൊന്ന് റൺസ് വിജയ ലക്ഷ്യം. And the bullet delivery, that's a dot ball. Oh, ball is in their chance. Has well taken. Very good ball. Batting പ്രകടനം ചെയ്തിരുന്ന മനു എന്ന താരത്തിന്റെ തല കൊയ്യുന്നു. The man Manu departs. അടിപൊളി, അത് വിദഗ്ധമായിട്ട് അതാ സഹദ് അടിക്കുന്നു. It's umpire decision. Wow, beautiful delivery. Wow. ഇനി ആറ് ബോളിൽ ഇരുപത്തിമൂന്ന്. എന്തിനാണോ ഉന്മേഷ് അനൂപിനെ കൊണ്ടുവന്നത്, അനൂപ് അത് കൃത്യമായി നിർവഹിക്കുന്നു. മനു മാവൂർ എന്ന ഒരു പടുകൂറ്റൻ ബാറ്റ്സ്മാനെ പവലിയനിലേക്ക് അയച്ച അനൂപ്, ഇതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണ്. മൂന്ന് ബാബു അടിക്കുന്നു. Four, it's a four. ഇതൊരു ഒമ്പത്. ബാബുവും സഹദും അപ്പുറം ഇപ്പുറം നിന്ന് തല്ലുമോ എന്ന് കണ്ടറിയണം. കരീമിനെ തല്ലാൻ ബാബു.
മൂന്ന് ഹിറ്റുകൾക്കപ്പുറം ഒരു വിജയം കാത്തിരിക്കുന്നു കെ സി സി കളിയാട്ടുമുക്കിന്. ബാബു ബാബു തുടരുന്നു. കരീം കരീം ബൻസീമ. അതിവിദഗ്ധമായിട്ട് ബാബു അപ്പുറത്തേക്ക് പായിക്കുന്നു കരീമിനെ. കരീം നീ എറിഞ്ഞോ, ഞാൻ അടിക്കാമെന്ന് ബാബു. ഇനി ശേഷിക്കുന്നത് നാല് ബോളിൽ രണ്ട് ഹിറ്റുകൾ, പന്ത്രണ്ട് runs. It's a super, super delivery by Kareem. Whoa, that a massive six! That was a super shot by Shahid. ഇനി വേണ്ടത് അഞ്ച് റൺസ്, രണ്ട് ബോളിൽ അഞ്ച് റൺസ്. Super അടിപൊളി, അടിപൊളി ഷാഹിദ്. ഇത് നിങ്ങളുടെ ഒരു തിരിച്ചു വരവാണ്. K C C Kaliyattumukku town team Kodakkad വെച്ച തൊണ്ണൂറ് എന്ന ഭീമൻ സ്കോറിനെ മറികടന്ന് town team K C C Kaliyattumukku ദാ വിജയിച്ച് കയറുന്നു. ശേഷിക്കെ ഒരു ബോൾ ശേഷിക്കെ കെ സി സി കളിയാട്ടുമുക്ക് തൊണ്ണൂറിനെ.